താങ്കളിലേക്ക് വരാം. ഇപ്പോൾ Benny Janapaksham, സാമൂഹ്യ പ്രവർത്തനം കൂടി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ബെന്നി, താങ്കൾ Kochi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണല്ലോ, ഒരുപാട് പോലീസുകാരെ ദൈനംദിനം കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നടന്ന സംഭവങ്ങളിൽ വ്യക്തമാവുന്നത് അതിൽ കൃത്യമായിട്ടുള്ള ഒരു നെക്സസ് ഉണ്ട് എന്നുള്ളതാണ്. അത് ആസൂത്രിതമായി തന്നെയാണ്. അതൊരു CPO ആണെന്ന് അറിഞ്ഞുകൊണ്ടാണോ ഇവർ ഈ Honey Trap ചെയ്തത് എന്ന് മാത്രമാണ് സംശയകരം. അല്ലെങ്കിൽ ഒരു പോലീസുകാരനെ മറ്റൊരു പോലീസുകാരൻ അറിഞ്ഞുകൊണ്ട് കുടുക്കിയതാണോ അറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം. അതിനുമപ്പുറത്തേക്ക് ഈ Kochi യിലെ police എങ്ങനെ?
അങ്ങനെ Kochi യിലെ police കേരളത്തിലെ police എന്നൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പൊ കേരളത്തെ പോലീസിനെ കുറിച്ച് പറയുവാണെങ്കിൽ അതിന്റെ ഭരണത്തലവന്മാരായ DGP മുതൽ മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരമന്ത്രി. അവരുടെ കഴിവുകേട് പിന്നെ അവരുടെ അടിമത്തം ഒക്കെയാണ് ഈ പോലീസിന്റെ ട്രേഡ് യൂണിയൻ ഇതൊക്കെ കാരണം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ശിക്ഷയില്ലാത്ത ഒരു വകുപ്പ് എന്ന് പറഞ്ഞ പോലീസാണ്. പോലീസുകാർക്ക് അറിയാം അവരെന്ത് തോന്നിവാസം കാണിച്ചാലും അവർക്ക് ശിക്ഷയില്ല. പിന്നെ സസ്പെൻഷൻ അതൊരു അനുഗ്രഹമാണല്ലോ. 3-4 മാസം പശുത്തൊഴുത്തോ മോളുടെ കല്യാണമൊക്കെ നടത്തിയിട്ട് ശമ്പളവും ഉദ്യോഗ കയറ്റവും കൂടി കൊണ്ടുവരാം. എനിക്ക് കേരളത്തിലെ പോലീസുകാരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്, DGPനോടും മുഖ്യമന്ത്രിനോടുമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഏറ്റവും തെമ്മാടിത്തരം കാണിക്കുന്നത് പോലീസാണ്. പക്ഷെ പോലീസുകാർക്ക് അറിയാം അവരെന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പോലീസിനെ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് വിളിക്കണത് എന്തുകൊണ്ടാ? എത്ര പോലീസുകാർക്ക് അറിയാം? അവരെ നമ്മൾക്ക് സംരക്ഷണവും നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം തരുന്ന ഒരു വകുപ്പാണ് ഹോം. അതായത് ജനങ്ങളോടൊപ്പം നിൽക്കണം. പക്ഷെ ഇന്നത്തെ പോലീസുകാർ രാഷ്ട്രീയക്കാരോടൊപ്പം ഗുണ്ടകളോടൊപ്പമാണ് നിൽക്കുന്നത്. അതിനൊരു മാറ്റം വേണ്ട. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇതൊരു ട്രാപ്പാണ്. ഇത് police തന്നെ മിക്കവാറും ആ ഉദ്യോഗസ്ഥൻ സത്യസന്ധമായിട്ട് ആരെയും വകവെക്കാണ്ട് കൃത്യമായി ജോലി ചെയ്യുന്ന ആളായിരിക്കണം. കാരണം ഈ നല്ല പോലീസുകാർ, നമുക്കിപ്പോ ജേക്കബ് തോമസിന്റെ IPSന്റെ ഒക്കെ അനുഭവം അറിയാലോ. ഒരു കാര്യം കൂടി പറയാലോ, ഇവിടുത്തെ ഏറ്റവും നല്ല police എന്ന് പറയുന്നത് ഡാൻസാഫ് എന്നാ. ഈ കഞ്ചാവും മയക്കുമരുന്നും പിടിക്കണ ഒരു ടീമാണ് ഡാൻസാഫ്. അതിലെത്ര കൊള്ളക്കാരുണ്ടെന്നറിയോ? ഞാൻ ഒരു വോയിസ് മെസ്സേജ് ഈ ഇടയ്ക്ക് DGPക്കൊക്കെ വിട്ടിരുന്നു. എന്താണെന്നറിയോ? നിങ്ങൾക്കറിയാം, ഞാനൊരു പത്രപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനൊക്കെയാണ്. എന്റെ അടുത്ത ഒരു ദിവസം മണികണ്ഠൻ എന്ന് പറഞ്ഞ ഒരാളും കുറച്ച് ഡാൻസാഫിലെ രണ്ടുമൂന്ന് പോലീസുകാരും കൂടി വന്നേക്കുവാണ്. നമുക്ക് മരട് നെട്ടൂര് ഭാഗത്ത് ഈ കഞ്ചാവ് മയക്കുമരുന്ന് സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ ഉണ്ട്. ഞങ്ങളത് പിടിക്കുമ്പോൾ താങ്കളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്ന് അത് പിടിക്കണം, എന്നിട്ട് നമുക്ക് സെറ്റിൽമെന്റ് ചെയ്യാം, 50-50. എന്നോട് പറഞ്ഞത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടേ അത്. അങ്ങനെ ചിലപ്പോ എന്നെ ട്രാപ്പ് ചെയ്യാനോ എന്നെ പരിശോധിക്കാനോ ആയിരിക്കും വന്നത്, അതെനിക്കറിയണ്ട. പക്ഷെ അങ്ങനെ ഡാൻസാഫിലെ പോലീസുകാരും ഒരു മൂന്നാമൻ ഒരു ബ്രോക്കറുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, നമുക്കിങ്ങനെ സ്വർണം പിടിക്കുമ്പോ വലിയ വലിയ ഡാൻസാഫിലെ വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ കോടികളാണ് സമ്പാദിക്കണത്. ഈ പോലീസുകാർ നന്നാവാൻ രണ്ട് കാര്യവും കൂടി പറയാം. ഒന്ന്, പോലീസുകാർക്ക് കർശനമായ ശിക്ഷ കൊടുക്കണം. രണ്ട്, ഈ IPS കിട്ടിയ ഉദ്യോഗസ്ഥര് പ്രത്യേകിച്ചും കൂടുതലും കാല് നക്കി നിൽക്കണവരാ. കാരണം അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. രാഷ്ട്രീയ ഇടപെടലുകൾ അങ്ങനെയാണ്. ഇവിടുത്തെ പോലീസുകാർക്ക് എങ്ങനെയാണ് ഇത്ര കോടികൾ ഉണ്ടാവണമെന്ന് ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടാ? ഇപ്പൊ ഒരു ബിസിനസ്സുകാരനായാൽ അവന് കോടികൾ ഉണ്ടാവും. ഇവിടുത്തെ ചില IPS ഉദ്യോഗസ്ഥർക്ക്, ചില സർക്കിൾ ഇൻസ്പെക്ടർക്ക്, ചില DYSPക്ക് കോടികളുടെ സമ്പാദ്യം ഉണ്ടാവുമ്പോ നമ്മളൊക്കെ എന്താ പിണ്ണാക്കാണ് അതിനാണത്. ഏതായാലും കേരളത്തിലെ പോലീസിന് രാഷ്ട്രീയമില്ലാത്ത കേസുകൾ തപ്പുകയാണെങ്കിൽ, അന്വേഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പോലീസാണ്. പക്ഷെ രാഷ്ട്രീയ ചായ്വോ ഉന്നതനോ ഉണ്ടെങ്കിൽ നമ്മൾ ഈ അമേരിക്കയിൽ നിന്ന് നമ്മുടെ മുഖ്യമന്ത്രി ചികിത്സക്ക് പോണ പോലെ അമേരിക്കയിൽ നിന്ന് പോലീസിനെ കൊണ്ടുവരേണ്ടി വരും. രാഷ്ട്രീയക്കാരുടെ ഇപ്പൊ അയ്യപ്പന്റെ സ്വർണം കട്ടത് അടക്കം എനിക്ക് തോന്നുന്നില്ല കേരളത്തില്.
ശരി ശ്രീ ബെന്നി, ഈ ഇപ്പോൾ എപ്പോഴും ഇപ്പൊ താങ്കളുടെ അടുത്ത് വന്നു എന്ന് പറഞ്ഞു, 50-50 എന്നുള്ളതായിരുന്നു ഒരു ഓഫർ. ഇപ്പോൾ ഈ കേസിലും ഒരു ഷിഹാം എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ
ഇതിൽ 4 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപയാണ് SIയുടെ അക്കൗണ്ടിലേക്ക് വീണത്.
അതെ, ഇതാണ് അതിന്റെ സംഭവം.
അപ്പോൾ ഈ ഇടനിലക്കാർ എന്നുള്ളത് അതെന്താണ്, എങ്ങനെയാണ് ആ നെക്സസിനെ വിശേഷിപ്പിക്കുക? അത് പോലീസിന്റെ ഡയറക്റ്റ് ഏർപ്പാടാണോ അതോ അതിനപ്പുറത്തേക്ക് ഈ ഇടനിലക്കാരുടെ ആസൂത്രണമാണോ?
ഇതിൽ പോലീസും ബ്രോക്കറുമാണ് വില്ലന്മാര്. പോലീസുകാർ തന്നെ ബ്രോക്കറെ അറേഞ്ച് ചെയ്യും അവര്, മനസ്സിലാവട്ടെ. അവര് അവിടെ അറേഞ്ച് ചെയ്ത് അവരത് കണ്ടീഷൻ ആക്കിക്കോളും. അതാണല്ലോ എൻ്റെ അടുത്ത് വന്നത്. ഞാൻ ആ വോയിസ് ന്യൂസ് 18-ഉം വിട്ടുകൊടുത്തിരുന്നു കേട്ടോ. ന്യൂസ് 18-ലെ ACBയുടെ ഡാനി പോളിന് ഞാൻ വിട്ടുകൊടുത്തിരുന്നു. എടാ എൻ്റെ അടുത്ത് ഇങ്ങനെ രണ്ട് മീറ്റിംഗാണ് അവർ ഞാനായിട്ട് അറേഞ്ച് ചെയ്തത്. ഒന്ന് ഗോകുലം പാർക്കിൻ ഹോട്ടലിൽ വെച്ചിട്ട്, ഒന്ന് വേറെ സ്ഥലത്തായിട്ട്. എന്നോട് പറയണേ നമുക്ക് ഇങ്ങനെ സ്വർണവും മയക്കുമരുന്നൊക്കെ പിടിക്കുമ്പോ അത് പിടിച്ചു കഴിഞ്ഞാൽ 50-50. അപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയണത്.
ഇനി ഓക്കെ, ഇത് മാത്രമല്ലേ, Police, Kochi യിലെ പോലീസിനെ ഞാൻ എടുത്ത് ആദ്യം ചോദിക്കാൻ കാരണം എന്തുകൊണ്ട് Kochi യിലെ Police എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ കാരണം, Kochi യിലെ പോലീസിനെ പറ്റി നേരത്തെയുള്ള ഒരുപാട് കഥകളുണ്ട്.
അപ്പൊ
അതായത് Kochi യിലെ പ്രധാനപ്പെട്ട ഈ സ്വകാര്യ ബസ് സർവീസുകൾ പൂർണ്ണമായും ഇവരുടെ അണ്ടറിലാണ്. ഇനി ആ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം Kochi യിൽ അതൊരു ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോലും മാറിയിട്ടുണ്ടായിരുന്നു പല ഘട്ടങ്ങളിലും. അതിലെ ഡ്രൈവർമാർ ഒരു ഗുണ്ടാ കേസുകളിൽ പിടിയിലായ ആളുകളെ പോലും ഡ്രൈവർമാരായി അപ്പോയിന്റ് ചെയ്യുക, അതായത് ഇവരുടെ ബസ്സുകളിൽ അവരുടെ പേരിലായിരിക്കില്ല, പക്ഷെ അതിന് പിന്നിലെ ശക്തി ഈ പോലീസുകാരാണ് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനി ഓട്ടോറിക്ഷ, അങ്ങനെ എത്ര എത്ര മേഖലകളിലാണ് police അവരുടെ പണിക്കുമപ്പുറം ഒരു മറ്റു പണികളുമായി നീങ്ങുന്നത് എന്നുള്ളത് വ്യക്തമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ടോ ബെന്നി?
തീർച്ചയായിട്ടും Kochi യിലെ പോലീസുകാർ അങ്ങനെ മോശമൊന്നല്ല. Kochi യിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന്, കഞ്ചാവ്, പെണ്ണ് കച്ചവടം, സ്ഥലക്കച്ചവടം, ബ്രോക്കർ, പലിശ, ഗുണ്ടായിസം, തട്ടുകടയിലെ ഗുണ്ടായിസം, ഈ സകല ഉടായ്പും നടക്കുന്ന സ്ഥലം Kochi ആയതുകൊണ്ട്. അല്ലാണ്ട് Kochi യിലെ പോലീസുകാർ മോശമായിട്ടല്ല. പിന്നെ ഇവിടുത്തെ ഈ പോലീസുകാർ തന്നെ എത്ര രൂപ ഇവിടുത്തെ MLAക്ക് MPക്കൊക്കെ ഇവിടെ തന്നെ ഇരിക്കാൻ കൊടുക്കണ്ടെന്നറിയോ?
മോശമായി പോകുന്നതാണല്ലേ?
I mean party ഓഫീസിലേക്കൊക്കെ. അതായത് ഇവിടെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ തേവരയിൽ നിന്ന് കച്ചേരിപ്പടിക്കയിൽ കസ്ബയിലേക്ക്, കസ്ബയിൽ നിന്ന് സെൻട്രലിലേക്ക്, സെൻട്രലിൽ നിന്ന് കളമശ്ശേരി, കളമശ്ശേരിയിൽ നിന്ന് തൃക്കാക്കര. സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ കിടന്ന് കറങ്ങാന്നാണ്. അവർക്ക് കൃത്യമായ മാറ്റമൊന്നുമില്ല. എനിക്കറിയാം എറണാകുളത്തൊക്കെ ഒത്തിരി പോലീസുകാര് ജന്മത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. പിന്നെ ഇതൊക്കെ പറയുമ്പോ ഇവരൊക്കെ മൂക്കി കയറ്റിക്കളയണതും എനിക്കൊക്കെ എതിരെ എന്തോരം കള്ളക്കേസാണ് police എടുത്തേക്കണമെന്ന് അറിയാം. അതൊക്കെ ഞാൻ ഫൈറ്റ് ചെയ്ത് ജയിച്ചു. ഈ പോലീസുകാർക്കുള്ള ഒരു ഗുണം, 10 പൈസയുടെ മഷിയിൽ ഒരു FIR ഇട്ടാൽ, ഒരു കള്ളക്കേസ് എടുത്താൽ, ഞാൻ ജാമ്യം എടുത്ത് 14 കൊല്ലം 20 കൊല്ലമൊക്കെയാണ് കേസ് നടത്തണം. പക്ഷെ ഞാനിത് ശീലമായി. അതുകൊണ്ട് police എന്നെ മൂക്കി കയറ്റിക്കളയുമെന്ന് ഞാൻ പോലീസിനെ ബഹുമാനിക്കണ ഒരാളാ. കാരണം ഒരു മിനിറ്റ് ഒരു മണിക്കൂർ കേരളത്തിൽ police ഇല്ലെങ്കിൽ മലയാളിക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. പക്ഷെ പോലീസിനെ വിമർശിക്കുമ്പോൾ, അല്ലെ police നന്നാവാൻ വേണ്ടി നമ്മളെ പോലെ പൊതുപ്രവർത്തകർ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ എത്ര പേര് ഉപദ്രവിക്കുമെന്നറിയോ? അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ഒരു കാര്യം കൂടി പറയാലോ, പണ്ടൊക്കെയാണ് എന്റെ ഭായി ഇവിടെ മോഷണം, അഴിമതി ആരും അറിയാണ്ടാണ് കള്ളത്തരം നടക്കണത്. ഇന്ന് അങ്ങനെയല്ല. DGP മുഖ്യമന്ത്രിയും ഇവിടുത്തെ ജില്ലാ കളക്ടറും അങ്ങനെ വലിയ വലിയ ആൾക്കാരെ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ കളവ് നടക്കണത്. ഇതൊരു കോക്കസായി മാറി. ഇതിനൊക്കെ കമ്മീഷൻ ഉണ്ട്, ഇത്ര പെർസെന്റേജ് ഇത്ര പെർസെന്റേജ്. ഇനി അതിൽ കൂടുതൽ ഞാൻ വല്ലതും പറയാനുണ്ടാ? ഇവിടെ എന്ത് നടക്കും?
ഞാൻ ഈ എന്നാലും ഇത് ഒരു സ്പാ റിലേറ്റഡ് കേസ് ആയതുകൊണ്ട് അതുകൂടി ഒന്ന് ചോദിക്കട്ടെ. ഈ Kochi യിൽ തന്നെ, Kochi നഗരത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും സ്പാകളുണ്ടാവും. അത് അത്രമാത്രം വലിയ തോതിലൊരു ബിസിനസ്സായി വളർന്നിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി നടത്തുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ ചില പുഴുക്കുത്തുകളുമുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഈ പോലീസിൻ്റെ നിരീക്ഷണം ഉണ്ടാകുന്നില്ലേ? അല്ലെങ്കിൽ അതിൽ പോലീസിന് കണ്ണടച്ചു വിടുന്നതാണോ? സ്പാകളാണ്, അതിൻ്റെ പിന്നിൽ നടക്കുന്നത് എന്താണെന്നുള്ളതൊക്കെ പലപ്പോഴും വ്യക്തമാകാറുണ്ട്. ഇടയിലൊക്കെ ഒരു പൊട്ടിനും പൊടിക്കും ഒരു റെയ്ഡും വരാറുണ്ട്. അതിനുമപ്പുറത്തേക്ക് പോലീസിന്റെ ഒരു മൗനാനുവാദം ഇത്തരം കാര്യങ്ങൾക്കുണ്ടോ?
ഈ ചോദ്യം എന്നോട് ചോദിക്കുമ്പോ ഈ കുളത്തിൽ കിടക്കണ തവള വെള്ളം കുടിക്കുമെന്ന് ചോദിച്ച പോലെയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സ്പാ, ഈ സ്പാ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ എറണാകുളത്തെ 2 വീട്ടുകാർക്ക് ഒരു തിരുമൽ കേന്ദ്രം വരെ ഉണ്ട്. പിന്നെ എന്റെ പൊന്നു ഭായി, വെറുതെ തിരുമണെടുത്ത് എത്ര പേര് പോവും? കോട്ടക്കലും മറ്റ് വലിയ വലിയ തിരുമൽശാല ഇവിടെ ഈച്ചം പിടിച്ചിരിക്കുവാണ്. ഈ സ്പാ എന്ന് പറയണത് കുറച്ചും കൂടി ഒരു മോഡിഫൈഡ് തിരുമലാണല്ലോ. നമ്മളൊക്കെ പേര് കേട്ടാൽ തിരുമലുകാരുള്ളതല്ലേ. എന്തോരം വൈദ്യമഠങ്ങൾ ഇവിടെ ഉണ്ട്. എന്താ അവിടെ പോകാത്തത്? കാശ് കൂടിയിട്ടാണോ? ഒന്നുമല്ല. ഇപ്പൊ എല്ലാ ജംഗ്ഷനിലും 10 സ്പാ ഉണ്ട്. ദുബായിൽ സ്പായുടെ ഇങ്ങനെ കാർഡ് ഇട്ടിട്ട് ഇപ്പൊ police പിടിച്ചു തുടങ്ങി അവിടെ. കാരണം നമ്മൾ ഈ കരാമ ബാർ ദുബായിലൊക്കെ റോട്ടിൽ കൂടി പോകുമ്പോ ഇങ്ങനെ കാർഡ് കിടക്കണം, സ്പാ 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 സ്പാ. എന്നിട്ട് ഇതിലെഴുതും 20 വയസ്സുള്ള മദ്രാസിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, കോഴിക്കോട് നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. ഇതെന്താ നമ്മൾ വെള്ളരിക്ക പട്ടണത്തിലാണ് ജീവിക്കണത്. Kochi യിലെ സ്പാ എല്ലാം മോശമാണെന്ന് ഞാൻ പറയണില്ല, പക്ഷെ 90% മോശമാണെന്ന് പറയാൻ എനിക്ക് പറ്റും. കാരണം അതിന്റെ പടവും പരസ്യവും അങ്ങനെയാണ്. ഇപ്പൊ തിരുമുന്നതിൽ സൗന്ദര്യമുണ്ടോ? അല്ലെ പ്രായമുണ്ടോ? അപ്പൊ അവിടെ എന്താ നടക്കണമെന്ന് ഉണ്ണുന്നവനറിയാം. പിന്നെ ഇതൊന്നും ഇവിടെ വലിയ വിഷയമല്ല എന്റെ പൊന്നി ചങ്ങാതി. കേരളത്തിൽ ഇനി ഇതൊന്നും ഒരു വിഷയമല്ല. കാശുണ്ടാക്കുക, കാശുണ്ടാക്കണവൻ ഉന്നതനും പ്രമുഖനും. MBA പഠിച്ചാലും എഞ്ചിനീയർ പഠിച്ചാലും ഡോക്ടർ പഠിച്ചാലും ഇപ്പൊ കക്കവും വേണം, മോഷ്ടിക്കവും വേണം, ആളെ പറ്റിക്കവും വേണം.
അപ്പൊ ആ രീതി പോകുമ്പോ ഈ വിദ്യാഭ്യാസം തൊട്ട് ഒന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ, പണ്ടൊക്കെ നമുക്ക് ബാങ്ക് മാനേജർമാരൊക്കെ എന്ത് വിശ്വാസമാണ്, ഇപ്പൊ നമുക്ക് ആരെ വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ നമുക്ക് ആരെ വിശ്വസിക്കാൻ പറ്റും? മുഖ്യമന്ത്രി ആണെങ്കിലും DGP ആണെങ്കിലും ജില്ലാ കളക്ടർ ആണെങ്കിലും സംശയത്തിന്റെ നിഴലിലാണ് എല്ലാവരും. അപ്പൊ ഇതിനൊരു മാറ്റം വരാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം, സത്യസന്ധമായിട്ട് ജീവിക്കണവർക്ക് ഇവിടെ ജീവിക്കാൻ ഒരു അവസരം ഉണ്ടാവണം. നിങ്ങൾ ഇന്നത്തെ ചർച്ച കഴിഞ്ഞ് നാളെ വേറെ പോകും. കാരണം അയ്യപ്പനായാലും കരുവണ്ണൂർ സഹകരണ ബാങ്ക് ആണെങ്കിലും ഇവിടെ ദിവസവും 10 അഴിമതിയും 10 ബ്രേക്കിംഗ് ന്യൂസുമാണ്.
ശരി,
ഏതായാലും ഇത്രയും നേരം സംസാരിക്കാൻ അനുവദിച്ചതിൽ നന്ദി.
അല്ല,
ഞാൻ ഇത്രയും പറഞ്ഞത്.
ശരി ശ്രീ ബെന്നി ജനപക്ഷം, എന്നാലും Kochi യിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് Kochi യിലെ സംഭവത്തിൽ താങ്കളെ ഇത്തരത്തിൽ വിശദമായി ഞങ്ങൾ സംസാരിക്കുക, അഭിപ്രായം തേടിയത്. നന്ദി പ്രതികരിച്ചതിന്. നവമി തുടരുന്നുണ്ട്. നവമി, ഇപ്പോൾ ഈ സംസാരിച്ചവരൊക്കെ പറയുന്നത് പോലെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പോലീസിനെ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. എല്ലാ പോലീസുകാരും മോശമാണെന്നല്ല, വളരെ കൃത്യമായി ഡ്യൂട്ടി ചെയ്യുന്ന, വളരെ കൃത്യമായി അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്ന പോലീസുകാരെ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനിടയിലാണ് ഇതുപോലുള്ള ചില സംഭവങ്ങൾ. ഇനി ഇയാൾ എവിടെയാണ് എന്നുള്ളത് ഏതെങ്കിലും വിവരം police ലഭിച്ചിട്ടുണ്ടോ? ഇനി മറ്റൊന്ന്, ഈ സ്പാ ജീവനക്കാരിയെ പറ്റിയും. ഈ സ്പാ അത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയൊക്കെ ഒരു വളരെ വൃത്തിയായി നടക്കുന്ന ഒരു സ്പായാണോ, അതോ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ദുരൂഹത ആരോപിക്കപ്പെട്ട സ്പായാണോ ഈ Kochi യിലേത്?
എൽദോ, എന്തായാലും ഈ സ്പാ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. ഇതിന്റെ മറവിൽ മുൻപ് അനാശാസ്യം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് police പറയുന്നത്. അങ്ങനെ അത്തരത്തിൽ അവിടെ നിന്ന് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. police പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ തുടർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ആ സ്പാ. അത് പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ട്. പക്ഷേ SI ബൈജുവിനെ പോലുള്ള ഒരാളുടെ നിരീക്ഷണമാണെങ്കിൽ സ്വാഭാവികമായും അതിന് പ്രവർത്തിക്കുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Kochi യിലെ പല സ്പാകളിലും പോലീസിന്റെ ഒരു ഇടപെടലുണ്ട്. അല്ലെങ്കിൽ ഈ സ്പാ നടത്തിപ്പുകാരും പോലീസും തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്ത് തന്നെയാണ് പരസ്പരം ഇത്തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി കാശുകൾ പങ്കിട്ട് പണം പങ്കിട്ടുമൊക്കെ തന്നെയാണ് അവർ ഇത്തരത്തിൽ സ്പാ സെന്ററുകൾ നടത്തിക്കൊണ്ടു പോകുന്നതെന്ന് ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു സ്പാ തന്നെയാണ് ഇപ്പോൾ പാലാരിവട്ടത്തും ഈ രമ്യ പ്രവർത്തിക്കുന്ന സ്പായും. എന്തായാലും police കൂടുതൽ പരിശോധന ഈ സ്പായിലടക്കം പരിശോധന നടത്തും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ പരാതിക്കാരി രമ്യ നൽകിയ പരാതി വ്യാജമാണെന്ന് ഇതിനോടകം തന്നെ പോലീസിന് തെളിയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മാല മോഷണവും പോയിട്ടില്ല. CPO സ്പായിൽ പോയി അതിന്റെ പിന്നാലെ നടത്തിയ ഭീഷണിയും നാടകവും ഒക്കെ തന്നെയായിരുന്നു ഇതെന്ന് പോലീസിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. മറ്റൊന്ന്, ഈ SI Baiju എവിടെ എന്നുള്ളതാണ്. അയാൾ ഒളിവിലാണെന്നാണ് police പറയുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. എന്തായാലും ഈ ബൈജുവിനെ ഹൈക്കോടതിയിലടക്കം മുൻകൂർ ജാമ്യം നൽകാൻ, മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയെ സമീപിക്കാനുള്ള ഒക്കെ ഒരു കാലതാമസം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു നടപടികളിലേക്ക് police കടക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരിക്കേണ്ടത്. കാരണം പോലീസുകാരല്ലേ, സ്വാഭാവികമായും ഈ പോലീസിന്റെ ഒരു സംരക്ഷണം എപ്പോഴും അയാൾക്ക് മേലുണ്ടാകും. ആ രീതിയിലേക്കാണോ പോലീസിന്റെ അന്വേഷണം എന്നും അറിയാൻ കഴിയുന്നില്ല. എന്തായാലും ഇതുവരേക്കും SIയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പാലാരിവട്ടം police പറയുന്നത്. ചിലപ്പോൾ ഈ മുൻകൂർ ജാമ്യമൊക്കെ കിട്ടിയതിന് ശേഷമായിരിക്കും അയാളെ.
ഈ CPO ഈ കബളിപ്പിക്കപ്പെട്ടു എന്നുള്ളതിന് ശേഷം ഈ പരാതിയിലേക്ക് പോകുമ്പോൾ അവിടെ CPO സ്വയമായിട്ടും ഒരു പരിശോധന നടത്തുകയും ഇയാൾ അത്ര വെടിപ്പല്ല എന്ന് ഇയാൾക്ക് ബോധ്യപ്പെടുകയുമായിരുന്നു എന്നുള്ളതൊക്കെയായിരുന്നു ഇന്നലെ വന്ന റിപ്പോർട്ട്. അപ്പോൾ ഈ ബൈജു, KK Baiju എന്ന ഈ പോലീസുകാരൻ നേരത്തെയും ഇത്തരം ഉഡായിപ്പുകൾ എന്നൊക്കെ പറയാം അല്ലേ, അതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു.
അങ്ങനെ തന്നെയാണ് police പറയുന്നതും. ഈ സ്പാ സെന്ററുമായി അല്ലെങ്കിൽ ആ സ്പായിൽ വന്ന പലരിലെയും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ അല്ലെങ്കിൽ അവരിൽ നിന്ന് പണം തട്ടാൻ ഈ രമ്യയും ഷിഹാമും ബൈജുവും നിന്നിരുന്നു. അതായത് ഇവർ മൂന്ന് പേരും ചേർന്ന് തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു ഹണി ട്രാപ്പും അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് കച്ചവടവും നടത്തുന്നതെന്ന് തന്നെയാണ് police പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പരാതിക്കാർ വരുമോ എന്നതും കൂടി കാത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്പാ സെന്റർ ആണ്, അതിന്റെ മറവിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് പുറത്തു പറയാൻ നാണക്കേട് കൊണ്ട് ചിലപ്പോൾ പരാതിക്കാർ വന്നെന്നിരിക്കില്ല. പക്ഷെ രഹസ്യമായി ആരെങ്കിലും പരാതിയുമായി രംഗത്തെത്തിയാൽ ആ ഒരു അന്വേഷണവും ആ രീതിയിൽ തന്നെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ച് ആ രീതിയിലേക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് police തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പരാതിക്കാരുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ പിടികൂടിയ ഷിഹാമിനെ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. അയാളിൽ നിന്നും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് police പറയുന്നത്. അയാളിൽ നിന്നാണ് ഈ രമ്യയും ഈ SI ആയിട്ടുള്ള ബൈജുവും ഇവർ മൂന്ന് പേരും ഒരു സംഘാംഗം തന്നെയാണ്. ഇവർ മൂന്ന് പേരും ചേർന്നിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പ് നടത്തുന്നതെന്ന് ഷിഹാമിന്റെ മൊഴിയിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. ആ രീതിയിലേക്കും അന്വേഷണം നടക്കുന്നുണ്ട്. എത്ര രൂപയാണ് ഇവർ ഈ രീതിയിൽ തട്ടിയെടുത്തത്, ബൈജുവിന് എത്ര ശതമാനമാണ് ഈ തട്ടിയെടുത്ത പണത്തിൽ നിന്നും ലഭിക്കുക, ഇക്കാര്യങ്ങളെല്ലാം പോലീസിന് വിശദമായി ലഭിക്കണം. അതിന് ബൈജുവിനെ അറസ്റ്റ് ചെയ്തേ മതിയാകൂ. എന്തായാലും police SIയെ അറസ്റ്റ് ചെയ്യുമോ, പാലാരിവട്ടം police സ്വന്തം SIയെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് കടക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എൽദോ.
റൈറ്റ്, പോലീസിലെ ഇത്തരം വിവരങ്ങൾ, പോലീസിൽ നിന്ന് പുറത്തു വരുന്ന ഇത്തരം സംഭവങ്ങൾ അത് നാണക്കേടാണ് ആ സേനയ്ക്ക്. ആ സേനയുടെ ഒരു മഹത്വം അത് എല്ലാവർക്കും അറിയാം. അത്രമാത്രം ഗംഭീരമാണ് കേരളത്തിലെ പോലീസിനെ പറ്റിയുള്ള അഭിപ്രായം. പക്ഷേ അതിനിടയിലാണ് ഇതുപോലെ ചില നാണം കെട്ട ഉദ്യോഗസ്ഥർ, നാണം കെട്ട പ്രവൃത്തികൾ ചെയ്യുന്നവർ, അവരെ സസ്പെൻഡ് ചെയ്ത് കുറച്ച് ദിവസം വീട്ടിലിരുത്താതെ അതിനപ്പുറത്തേക്ക് സ്ഥിരമായി ഈ പണിക്ക് പോകു എന്നുള്ള മട്ടിൽ പറഞ്ഞു വിടുക തന്നെയാണ് നല്ലത്. നവമി ദിനേശാണ് വിവരങ്ങളുമായി ചേർന്നത്.